ഈ തലയിൽ എന്നാ തലയിലത്തെ ഇതെടുത്ത് പറ്റും.
ഹലോ,
ഇപ്പൊ കേക്കാം, സെറ്റ്.
ആ മള്ളി
ഓൾ ഗുഡ് അല്ലേ?
ഓൾ ഗുഡാണ്, ഓൾ ഗുഡാണ് മള്ളി, ഓൾ ഗുഡല്ലേ?
ഞാൻ ഓൾ ഗുഡ്, ഞാൻ ഓൾ ഗുഡ്. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന്.
ദേഷ്യമൊന്നും വരുന്നില്ലല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ട പോകുന്നവനെ.
ഇല്ല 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 ഇല്ല, അങ്ങനെ ദേഷ്യമൊന്നുമില്ല. മയില് രണ്ട് മോണ്ടർ അടിച്ച് പൊട്ടിച്ചു.
അതെ അതെ, അത് സത്യം, അത് സത്യം.
ഇന്ന് എന്റെ ഫ്രണ്ടിൽ നിന്ന് മാറാവോ? കാണാൻ പറ്റില്ല.
ട്രിഗർ ആവരുത്.
എടാ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും സമാധാനപരമായി സംസാരിക്കുന്നതിന്.
50 പേര്, 50 പേര്, 50 പേരല്ലേ? 50 പേര് ട്രിഗർ ആക്കാൻ നോക്കിയിട്ടില്ല, ട്രിഗർ ആയില്ല, അതല്ലേ?
അതെ അതെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതുണ്ട്. ഞാൻ
അത് നിനക്ക് എങ്ങനെ മനസ്സിലായി?
നേരത്തെ പറഞ്ഞായിരുന്നു.
ആ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലേ?
അതെ അതെ അതെ.
50 പേര് ആരെ ട്രിഗർ ചെയ്യാൻ നോക്കി?
ആ 50
ട്യൂൺ ചെയ്യാൻ നോക്കിന്നായിരിക്കും.
എടാ ബാബു, നമ്മുടെ മറ്റേ ഗ്യാങ് അല്ല, ഗ്യാങ് മറ്റേ നമ്മുടെ
പേര് ചുറ്റും നിന്ന് ട്രിഗർ ചെയ്തിട്ട് പോലും
ഏത്?
ഗ്യാങ് ഇല്ലേ, മറ്റേ ഗ്യാങ്.
ആ ഓ ശരിയാ ശരി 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 ശരിയാ.
ആ മറ്റേ നമുക്ക് മറ്റേ അവാർഡ് കിട്ടിയില്ലായിരുന്നോ?
50 പേര്
ഒരു സിറ്റുവേഷൻ പോലും എടുക്കാതെ സമാധാനപരമായിട്ട് ഇത്രയും നാളെ സിറ്റിയിൽ ജീവിച്ചതിന്റെ അവാർഡ് കഴിഞ്ഞ അങ്ങേ മാസം.
ആ സത്യം സത്യം സത്യം. ലാസ്റ്റ് അവർ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോന്നൊന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുമായിരുന്നു ഇറങ്ങുന്നതിന് മുന്നേ.
സത്യം, അത്രയും പോലും ആൾക്കാരുടെ.
ഇറങ്ങിയിട്ട് നോക്കിയായിരുന്നോ?
ആ എടാ നമ്മള് കാരണം നമ്മള് ഗ്യാങ് ഹൗസിനകത്ത് തന്നെയാണ്, ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങത്തില്ല.
ഇറങ്ങിയിട്ടും നോക്കും.
അപ്പൊ അവര് കുറെ ആൾക്കാർ വന്ന് വീട്ടിൽ സർവേ ഒക്കെ നടത്തി, ഇവര് ജീവിച്ചിരിപ്പുണ്ടോ? കാരണം നമ്മൾ അത്രയും സമാധാനപരമായിട്ട്
പോയി
പിന്നെ പോയി, പിന്നെ പോയി, പിന്നെ പോയി, പിന്നെ പോയി,
ഒരിടത്ത് ജീവിക്കുന്ന ആൾക്കാർ.
പോയി കിട്ടേട്ടാ, പോയി കിട്ടി ചേട്ടാ, പോയി കിട്ടി.
പോയി, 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 പിന്നെ പോയി.
പോയോ
തൊണ്ടയ്ക്ക് വിക്സ് ഒരെണ്ണം എടുത്ത് കൊടുത്താലോ?
പോയോ? ഹലോ പോയോ? Hello hello.
ഇതൊരുമാതിരി
മള്ളി ശരിയാണ്, ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ എല്ലാം കേൾക്കാം മള്ളി.
Oh all good, all good, all good, all good, all good.
കേരളത്തിൽ മഴ പെയ്യുമ്പോ current വരും പോലെയാണല്ലോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ
ഹലോ കേട്ടൂടെ? ഇപ്പൊ കേട്ടൂടെ? സത്യത്തിൽ കേട്ടൂടെ? ആ പയ്യനോട് ചോദിച്ചു കേട്ടൂടാ, അതുകൊണ്ടാ.
ബാബു, കേക്കാവോ?
ADR ഉണ്ണി ഗുണ്ട.
മള്ളി ഇപ്പൊ കേക്ക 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 മള്ളി.
ആ
ഇതില്ല, ഇതിപ്പോഴത്തെ ജർബ വയസ്സ് മാറ്റിയതാണ്, അതാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഹോസ്റ്റ് ഏതാണ്?
ആ മള്ളിക്ക് അവിടെ നിന്ന് വരാൻ ഭയങ്കര ദൂരമാണ് ഇവിടെ.
ഇതിപ്പോ ലോക
ഹോസ്റ്റ് ഏതാണ്? ഹോസ്റ്റ് എവിടെയാണ്?
ആ അത് കേട്ടില്ല.
എടാ, നിനക്ക് എത്ര MS?
ആരും നല്ല എക്കോ അടിക്കുന്നുണ്ട് ബ്രോ.
എടാ ഫ്ലാഷേ, ആരോ അവിടെ വന്നല്ലോ. അതിന് അവന്മാരാണ്. അവന്മാര്
മള്ളി പോവാം പോവാം, പെട്ടെന്ന് പെട്ടെന്ന്.
ബാബുസേട്ടാ, പുള്ളി എന്താ പറഞ്ഞു? ഹോസ്റ്റ് എവിടെ?
എടാ ഇവന് കണ്ണ് കാണുന്നില്ലടാ ഈ അച്ചിപ്പട്ടിക്ക്. എടാ ഹലോ ഹലോ, എടാ ഹോസ്റ്റ് എവിടാ?
മള്ളി
ഹോസ്റ്റ്
ഹോസ്റ്റ് ഇത് പുതിയ ഹോസ്റ്റാണ് കേട്ടോ, ഇതിപ്പോ ഇറ്റലിയിലാണ്. ചോദിച്ചു നോക്കണം കേട്ടോ, എനിക്കറിയണം, ഞാൻ ചുമ്മാ തള്ളിയതാ. സിംഗപ്പൂരല്ലേ ഇപ്പൊ?
ബ്രോ, ബ്രോടെ ഭയങ്കര എക്കോ അടിക്കുന്നു ബ്രോ, മുടി വളർത്തിയ ആൾ. ഒന്ന് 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 ആ എക്കോ ഒന്ന് മാറ്റോ, ഒന്ന് മാറ്റോ. ഹലോ ഹലോ, എടാ കേക്കാവോ?
എക്കോ ഉണ്ട്, എക്കോ ഉണ്ട്.
കേക്കാവോ?
മള്ളി ഇവിടെ നിന്ന് മാറി, എക്കോ ഭയങ്കര എക്കോ.
വാ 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 വാ.
മള്ളി എന്നെ കണ്ട് ഇപ്പൊ പക്ക ഒരു വക്കീലിനെ പോലെ നോക്കി.
ഇത് വക്കീലാണോ ഇത്?
ആ
അല്ല, എനിക്കൊരു ഡൗട്ട്, ഇതിൽ ആരാണ് ഹെഡ്?
ഇത് കണ്ടറിയണ്ടേ ഞാനാണ് കേട്ടെ.
ആ അല്ല, അതായിരുന്നു കണ്ടപ്പോ അങ്ങനെ തോന്നിയത്.
ഹലോ ഹലോ,
സാറിന് ഫ്രണ്ട് ഇരിക്കണ ആളെക്കാളും ഹെഡ് ബാക്കിൽ ഇരിക്കണ.
ഇത് കണ്ടാണ് എന്റെ അവസ്ഥ. എന്റെ അവന്മാർ ഇടിച്ചു നൂത്തത് ജയിലിട്ട് എന്നെ തുടയ്ക്കാൻ ഇവിടെ എല്ലാവരും കാണണം എന്ന രീതി കൊണ്ട് വെച്ചേക്കുന്നത്.
നമ്മളെ ചീസ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് ഒരാളെ നിപ്പുണ്ട് കേട്ടാ.
അണ്ണാ അണ്ണാ ലെജൻഡ്സ്കാരെ തറ ഉടക്കിയപ്പം
ഇതന്നെ നിങ്ങൾ എസ്കോർട്ട് രണ്ട് കാറ്.
ഓ അണ്ണാ അണ്ണാ ഞാൻ 100 വട്ടം അണ്ണനെ വിളിച്ചില്ല അണ്ണാ.
കണ്ണമ്മോനാ മള്ളി, കണ്ണമ്മോനാ.
അതോ ലെജൻഡ്സ്കാർ ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാ ഒരു ചൂലും തരും.
എടാ നിന്നെ ഇറക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വക്കീലായിട്ട് വരുമായിരുന്നു ഞാൻ.
അണ്ണാ
ഹലോ ഹലോ,
എന്തായാലും ഡ്രസ് ഇട്ടല്ലേ, എന്തെങ്കിലുമൊക്കെ പോയി സംസാരിക്കാം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേക്കാവോ? ഹലോ,
ആ കേക്കാം മള്ളി, കേക്കാം കേക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞ പറഞ്ഞ കേക്കാം കേക്കാം.
എടാ അവനെയൊക്കെ ഇറക്കി ആൾക്കാരെ.
മൊബൈൽ അവിടെ ഇവിടെ
അവന്റെ ഇവിടെ ലീജൻ സ്ക്വയർ ഇന്ന് തുടക്കണ്.
ലീജിയൻ സ്കോറിൻ തുറക്കുന്നോ?
പണിഷ്മെന്റാ?
അസോ ആ പൊട്ടൻ എന്തിനാ ഇത് വാങ്ങിച്ചത്? നമ്മൾ വരുമെന്ന് പറഞ്ഞൂടെ അവനോട്? ലീജിയൻ സ്കോർ ആയിരിക്കും മള്ളി, അപ്പുറത്തായിരിക്കും.
അണ്ണാ ഇവിടെ
നീ എവിടെ?
ഞാൻ ഇവിടെ 8053.
8053 ഇതാ വരുന്നു.
ഓ
ദോ പുറകില്.
8053 ഇവിടെ തന്നെ.
ദോ പുറകില് ദോ.
ഇതെന്തൊരു
നീ ഒന്ന് തടഞ്ഞ കാണട്ടെ കാണട്ടെ.
കണ്ണമ്മനെ കണ്ണമ്മനെ
ഇതല്ലേ പോലീസ്?
അണ്ണാ ബാബു
കണ്ണമ്മനെ, നിനക്കൊരു വാക്ക് പറഞ്ഞൂടെ? നമ്മൾ വക്കീലുമായി വരായിരുന്നില്ലേ അവിടെ?
എടാ വക്കീലുമായിട്ട് ഞങ്ങള് വരുമല്ലായിരുന്നോടാ?
അണ്ണാ ഇത് അവന്മാരെ എന്നെ കുരുക്കിയാണ്, ഇത് ട്രാപ്പാക്കി.
ഇത് നീ എങ്ങനെ വണ്ടിയിൽ ചത്തത് കണ്ണാപ്പി?
അണ്ണാ അണ്ണാ ഞാൻ 1000 വട്ടം വിളിച്ചണ്ണാ. അച്ഛാന്ന് വിളിക്കാൻ പോലും എനിക്ക് ആരുമില്ലായിരുന്നു. അണ്ണാ അണ്ണാ 1000 വട്ടം ഞാൻ അവിടെ നിന്ന് വിളിച്ചു.
തീരെ ഇമോഷണൽ ആണ് കേട്ടോ, ആള് ഇമോഷണൽ ആയിട്ട്.
നിനക്ക് വിഷമമുണ്ടോ കണ്ണാപ്പി?
കാരണം നീ റെസ്റ്റ് എടുക്ക്, കുറച്ചേരം നമ്മൾ തുടച്ചേരും ഇതൊക്കെ.
ഇത് ചെയ്യുമ്പോ മിണ്ടാൻ പറ്റില്ല,
കണ്ണാപ്പി ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇത് ചെയ്യുമ്പോ മിണ്ടാൻ പറ്റില്ലെന്നോടണ്ണാ.
എത്ര മൊത്തം എത്ര തുടപ്പുണ്ട്? എത്ര തുടപ്പുണ്ട് മൊത്തം?
എത്ര ഉണ്ട്?
10 15 15 എന്നണ്ണാ.
15.
ഓ 15 തുടക്കട്ടെ.
ഇത് കഴിഞ്ഞ രണ്ട് പീഡിക്കാരെ കൊണ്ട് ഇവിടെ തുടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്റെ സമനില തെറ്റിയിരിക്കുക
കണ്ണാപ്പി ഞാൻ സത്യം പറഞ്ഞ, എടാ
അണ്ണാ. ഇതിനുള്ള കൊടുക്കണ്ടായോണ്ണാ പീടിക്ക് അണ്ണാ.
വാസണ്ണ ഈ വെള്ള ഡ്രസ്
ഇല്ലില്ല വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല.
ആര്?
കേട്ടാ.
ഞങ്ങള് ചന്ദ്രബോസിനെ ഇറക്കാൻ വേണ്ടി വരെയായിരുന്നു.
അണ്ണാ അണ്ണാ ഞാനങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മള് കൊടുക്കുമല്ലേ അണ്ണാ?
ഇല്ലില്ല താല്പര്യമില്ല താല്പര്യമില്ല
അണ്ണാ
ഞാൻ അസിസ്റ്റന്റ്.
താല്പര്യമില്ല താല്പര്യമില്ല
ടിവിയുടെ വക കൊടുക്കുമല്ലേ ആൾത്തറപ്പൂരം അണ്ണാ?
ഇല്ലടാ, ഇടയ്ക്കിടയ്ക്ക് മുരളിക്ക് ഒരു പ്രശ്നമുണ്ട്.
ഇല്ലില്ല താല്പര്യമില്ല.
ആള അണ്ണാക്കിലെ പിരി ഇടയ്ക്കിടയ്ക്ക് വെട്ടും, പിന്നെ ഒന്നും നമുക്ക് കേൾക്കത്തില്ല.
ഞങ്ങള് ചന്ദ്രബോസിനെ ഇറക്കാൻ വേണ്ടി വരെയായിരുന്നു.
എടാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
എടാ നിന്റെ ടയ്യേ മാറി.
ഞാൻ അസിസ്റ്റന്റ് ആയിരുന്നു, ഞാനും കൂടെ ഉണ്ടായിരുന്നു.
നീ പറയണ കേക്കൂലടാ കണ്ണാപ്പി.
Not paid actor.
ബോസിനെ ഞങ്ങളല്ലേ ഇറക്കി.
Chandrabose report പിടി. ചന്ദ്രബാബ
ആ ചെല്ലു ചെല്ലു ചെല്ലു.
ചന്ദ്ര ചന്ദ്ര
ഇപ്പൊ ചന്ദ്രൻ ഇപ്പൊ തുടക്കുന്ന കാണാം വന്ന്. ചന്ദ്രൻ ഇപ്പൊ വന്ന് തുടക്കുന്ന കാണാം. ഞാൻ
കണ്ട വഴി പോയി.
ഗൈസ് എന്റെ അവസ്ഥ ഇങ്ങനെയാണ് ഗൈസ്. ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല.
പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ
ഇതെന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല, എനിക്ക് കേറാൻ പറ്റണില്ല.
ഓൺ ഓഫ് ചെയ്തത്, ഓൺ ഓഫ് ചെയ്തത് ശരിയാ, ഓൺ ഓഫ് ചെയ്തത്, ഓൺ ഓഫ് ചെയ്തത് ശരിയാ.
എടാ ഇല്ലടാ, എന്റെ PL കൂടിക്കൊണ്ടിരിക്കടാ. 25% PL.
അതല്ലേ എല്ലാം.
ഒന്നൊന്ന് ഉറക്കെ സംസാരിക്കും മുരളി, ഒന്ന് ഒറ്റ നിലവിളിക്ക് കേക്കട്ടെ ഞാൻ.
ഹോസ്റ്റ് മുംബൈ ആണെന്ന്. ഹലോ, കേക്കാവോ? കേക്കാവോ?
ഇതൊന്ന് വിളിച്ച് നോക്കട്ടെ. ആ കണ്ണാമനെ മള്ളി വരൂ, ഇപ്പൊ ഒരു വെയിറ്റ് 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 വരും.
എടാ ഞാൻ പറഞ്ഞത് കേക്കാവോ? ഹലോ
കേക്കാവെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് കേൾക്കായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കേട്ടൂടാ.
ഹലോ, കേക്കാവോടാ?
മുരളി വിഷമിക്കല്ലേ, കേക്കാം. ഈ കണ്ണാപ്പ പറ്റിക്കാൻ നോക്കുന്നതാണ്. എനിക്ക് മുരളി വിഷമം കാണാൻ വയ്യ.
കഴിവറാ മോനെ.
ഇതാണ് കണ്ണാപ്പി.
എനിക്ക് പറ്റില്ല, എല്ലാം മനസ്സല്ലേ മുരളി, മുരളി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാ.
ഇതാണ് കണ്ണാപ്പി.
മുമ്പേ പറഞ്ഞില്ലേ?
ഞാൻ ഇത്രയും നേരം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
എന്റെ പൊന്നു മച്ചാനെ, നിങ്ങളാ എക്കോ ഒന്ന് ഓഫ് ചെയ്തിട്ട് വരുവോ പ്ലീസ്? പുഷ് ടു ടോക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട് അതിൽ, അതിലൊന്ന് ഞെക്കിയിട്ട് വരുവോ?
പുഷ്പേന്നല്ല, പുഷ് ടു ടോക്ക്.
ഓക്കെ, ഒരു കാര്യം ചെയ്യാം, വണ്ടി എടുത്തിട്ടില്ല ഞാൻ പോയി.
ഓക്കെ, എഴുതിട്ടാ.
വശണ്ണ.
ഓ പറടാ, ഓ പറടാ.
ഓർമ്മയുണ്ടോ?
പച്ചമുടി ഗ്ലാസ് ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഓർമ്മയില്ല ഇല്ലേ? എന്റെ ഒരു സർബത്ത്.
സർബത്ത്, സർബത്ത്.
സർബത്തിന്റെ ശബ്ദത്തിന്
മൈക്ക് മാറിയായിരുന്നേ.
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതേത് സർബത്ത് മനസ്സിലായില്ല?
അവിടെ അപ്പുറത്തുണ്ടായിരുന്നു.
അപ്പുറത്തെന്ന് പറഞ്ഞാ?
നമ്മള് ഇടയ്ക്ക് സിയോണില് ഇടയ്ക്ക് വെച്ച് കണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ, പെട്ടെന്ന് ഓർമ്മ വയ്ക്കുന്നില്ല. കുറെ പേരെ ഇങ്ങനെ വന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്, ഓർമ്മ വയ്ക്കണില്ല.
അതെ, എപ്പോഴും കണ്ണാപ്പിയുടെ ഒക്കെ നടക്കും.
ആണല്ലേ? അപ്പൊ തന്നെ എനിക്ക് എന്തിന്റെ ഒരു ലെവലും ഇതും മനസ്സിലാവും.
ഇല്ല, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും.
എന്താ എന്താ എന്താ?
അണ്ണാ എങ്ങനെയുണ്ട് പുതിയ ബൈക്ക്?
ഓ നല്ല രസമുണ്ട്, കൊള്ളാം.
അണ്ടല്ലേ ശരിയായ സൗണ്ടിന്റെ?
എല്ലാം ശരി, എല്ലാം ശരി, എല്ലാം ശരി. തൽക്കാലം വേറൊന്നും നീ ഒന്നും ചെയ്യാതിരുന്നാ മതി.
ഞാൻ ചെയ്യലേ.
വാ
കണ്ണമനെ കേറ്.
കണ്ണാപ്പി എന്താ
കണ്ണാപ്പി കേറടാ.
ആ അതെ, കേറ്.
ചന്ദ്രു വാടാ, ചന്ദ്രു കേറില്ലേ?
ഇല്ലടാ, ഞാൻ കേറടാ. എനിക്ക് ചെറിയ ഗ്രൈൻഡിങ് ഉണ്ട്. നമ്മ ഗ്യാങ് ഫണ്ട് കൊടുക്കണ്ടേ ബാബു?
മറ്റേനെ മറ്റേനെ കേറ്, മറ്റേനെ. എടാ വെള്ളം എടുത്ത് വന്ന് കേറടാ.
കേറ്, കേറ്, കേറ്.
മച്ചാനെ നമ്മൾ ഡ്രസ് ഇട്ട് വെറുതെ പോയല്ലോ.
നീ വണ്ടി എടുക്ക്, ബാക്കി പറഞ്ഞുതരാം. ആ
ഞാൻ മുരളി.
എടാ, നീ മുമ്പേ പറഞ്ഞത് ദാ ഇവനെ പറ്റിയാ, നിന്റെ അടുത്തിരിക്കുന്നതിനെ പറ്റിയാണ് നീ പറഞ്ഞത്, മനസ്സിലായ?
ഞാനോ?
ഞാൻ പറയുന്നു കണ്ണാപ്പി ചേട്ടൻ എത്ര നല്ല ആളാണെന്ന്.
ആ അതൊക്കെ അത്ര ഉള്ളടാ കുട്ടാ, അതൊക്കെ അത്ര ഉള്ളു.
കണ്ണാപ്പി ഇവൻ എന്നോട് പറഞ്ഞത് നിന്നെ പോലൊരു നാറി ഇവൻ കണ്ടിട്ടില്ല.
നാറിയല്ല പ്യാരി.
Same same
നാറിയല്ല പ്യാരി. പ്യാരി എന്ന് വെച്ചാ സ്നേഹം, പ്യാർ.
കാതൽ.
നീ നല്ലൊരു നീ നല്ലൊരു മനുഷ്യനാണ് കേട്ടാ നീ.
വേറെ ഏതോ സിറ്റിന്ന് വന്നല്ലേ?
ഞാനാ?
ആ അതെ അതെ അതെ.
എന്റെ പേരെന്താണ്? എന്റെ പേരെന്താ?
ആദ്യം ചോദിക്കാൻ പറഞ്ഞത്.
എന്റെ പേര് ലിയോ, ലിയോ ദാസപ്പൻ.
ഓ ലിയോ.
ലിയോദാസ്.
ലിയോ അതെ അതെ.
ഗംഭീര സ്വഭാവമല്ലേ?
ലിയോ, ഓക്കേ.
ദാസല്ല, ദാസപ്പൻ.
എടാ ഓന്ത് മാറൂലല്ലോടാ ഇങ്ങനെ ഓന്ത്. ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ.
സത്യം പറഞ്ഞ എന്റെ ഇവിടെ ഓന്തൊക്കെ ഇതിനേക്കാളും അപ്പുറമായിട്ട് മാറി.
ഞാൻ ഒരു സത്യം പറയട്ടെ നിന്റെ അടുത്ത്, ഞാൻ ഒരു സത്യം പറയട്ടെ.
ആ പറഞ്ഞു.
ഞങ്ങൾക്ക് സമാധാനം പോയിട്ട് ഒരണ്ടിക്കും അവാർഡ് കിട്ടില്ല. ഞങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത്. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ബാക്കിലിരിക്കുന്ന അച്ചിപ്പട്ടി അവരാതില്ലേ, ഇവനാണ് എല്ലാത്തിനും കാരണം. മനസ്സിലായ? അങ്ങനത്തെ ഒരു മൂഞ്ചനാണ് അവൻ. ഞങ്ങൾക്ക് ആരോടും ഒരു ദാക്ഷിണ്യമില്ല. നിന്നെ ഞങ്ങൾ കൊണ്ടുപോയി കൊന്നുകളയാൻ പോണു.
അയ്യോ എന്റെ പൊന്നു സാറേ,
ആ അതാ എന്റെയൊക്കെ തനി കൊള്ളാന്ന് പറഞ്ഞ നീ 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 ഒന്നും ജീവിക്കണ്ടടാ.
നീ വർത്താനം പറയണം.
നീയൊന്നുമല്ല, നമ്മള് നാല് പേര് ചത്താലും നിന്നെ കൊണ്ടുകൂടെ ഇന്ന്.
എന്നാ സിറ്റിയിലെ പോപ്പുലേഷനെ കൂടി വരിക.
ഇതെല്ലാം പകൽമാന്യന്മാരെ പോലെ ആയല്ല സാറേ.
ഓ,
പകൽമാനാണ്.
സത്യം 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 സത്യം.
അതെ,
നിങ്ങൾ കേക്കണേ,
ആര് പകൽമാന? പകല് രാത്രിയെല്ലാം മാന്യന്മാരാടാ ഞങ്ങള്.
അതാരാടാ?
അത് അണ്ണനെ കണ്ടുവിടായിരുന്നു. അണ്ണ FB കണ്ടുപിടിക്കാ.
ചന്ദ്രനാണോ അത്? ചന്ദ്രൻ
ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ മുരളീനെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞു.
മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം.
വാസനാണോ ഓടിച്ചേ?
മുരളി
അല്ലല്ല അല്ല അല്ല, ബാബു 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 ബാബു.
എടാ കഴിവേറുടെ വന്നിട്ട് തല പൊട്ടിത്തെറിച്ച് പോടാ നായേ.
ചന്ദ്ര, നീ ആണെന്ന് അറിയില്ല. സത്യം നീയാണ്. നീ ഒരു നീല വണ്ടി കയറിയില്ലേ?
ആ ചോദ്യം കേട്ടായിരുന്നാ?
ആറ് പയ്യല്ലേ?
അത് അണ്ണനിട്ട് പറഞ്ഞാലുണ്ട്.
വാസുണ്ണനാണോ ഓടിച്ചത്?
സത്യം.
അതത് ചെയ്ത് അത് ഡ്രൈവർ ആരെന്ന് കണ്ടിട്ട് അത് അണ്ണനിട്ട് പറഞ്ഞ
ഈ കഴിവേറി എന്ന് പറയുമ്പോ പുകഴ്ത്തണല്ലേ?
അത് ഓവർ ടാലന്റോ? ഓവർ ടാലന്റ്.
അതെ അതെ.
അതെ സത്യം.
എടാ
അണ്ണൻ
അതെ അതെ അതെ
കഴിവേറി, എടാ ബാക്കിയിരിക്കണ കഴിവേറി
അണ്ണൻ ഇച്ചിരി ഓവർ ടാലന്റ് ആണ്.
ആ എന്നെയാണോ ആ പുള്ളിനെയാണോ?
അതെ അതെ.
ഓ നിന്നെ കള്ള കഴിവേറി.
നിന്നെ തന്നെ പുകഴ്ത്തിയതാ.
എടാ എടാ കള്ള
സെൽറ്റോസ് വാങ്ങിക്കാൻ
പുകഴ്ത്തിയാ
കഴിവേറി എടാ.
നിങ്ങളൊന്ന് ചില്ലാവുക.
പുകഴ്ത്തിയാ ബ്രോ.
വേണ്ട വേണ്ട വേണ്ട, ഇത് പറഞ്ഞ
സെൽറ്റോസ് അതുകൊണ്ട് വെളിയിൽ ഓടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല കൈ, സത്യമായിട്ടും.
ഇനി പുകഴ്ത്തും നിന്നെ കള്ള കഴിവേറി.
അവന്റെ ഹാൻഡ്ലിങ് ഭയങ്കര ശോകമാണ് സെൽറ്റോസിന്റെ.
കഴിവേറി.
കഴിവേറ മോനെ.
നിങ്ങൾ ചില്ലാവ്, ഞാൻ മേടിച്ചോളാം.
അയ്യോ
അയ്യോ, നീ അവരെ മാത്രം പുകഴ്ത്തല്ലേ, അവരെ അച്ഛനെ പുകഴ്ത്തണ്ട കേട്ടോ.
അയ്യോ, അത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത് നമ്മുടെ മോനെ ആഡ് ചെയ്യുമ്പോ അത് വേറെ അറിയാമല്ലേ?
എടാ ഇവൻ,
ശരിയല്ല, അത് അച്ഛനെ പുകഴ്ത്തിയതായില്ലേ ഇന്ന്?
അച്ഛനെ പേഴ്സണൽ.
എടാ എടാ ഇവൻ അല്ലല്ല, ഇവൻ ശരിക്കും
നമുക്കാണ് കഴിവേറി തെറി, അവർക്ക് തെറിയില്ല.
ഇവരെ ഈ വണ്ടിയില്
സിറ്റിസണാ.
ആ
ആ
ഇവൻ സിറ്റിസണാ. ഇവൻ പറയണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്യാങ്ങിനൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. ചില ആൾക്കാർ അഹങ്കാരം കൊണ്ട് നടക്കുന്നത്.
ഗ്യാങ് ആര് എന്റെ പൊന്നെ ഓന്ത് ഇതിനേക്കാളും പതുക്കെ മാറുള്ളൂ.
ആ
എടാ ഒന്നിന്റെ അണ്ടി, നീ ഒരു കള്ളനാണ്. നീ ഒരു കള്ളൻ. നീ
കള്ളൻ
നിക്ക് നിക്ക് നിക്ക്
100% 916 മുദ്രയുള്ള കള്ളനാണ് നീ.
നിന്റെ പീടിയുടെ കൂടെ നിർത്താ.
നീ ഇത് പറ ഈശ്വര, ഇവനിത് പറഞ്ഞില്ലെങ്കിൽ ഇവന്റെ സാമാനം മുറിഞ്ഞ് രണ്ടായി പോയി അതിനകത്തോടെ പാണ്ടിലോറി കയറിയിട്ട് പുഴുത്ത് റോഡിൽ കിടക്കണേ.
നിക്ക് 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 കുറ്റം നിക്ക് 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 കുറ്റം ചെയ്യണേക്കാൾ തെറ്റാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കണത്.
ആ ആ ആ
ഞാനൊരു വാക്ക് പറയുമ്പോ മോനെ അത് ചെയ്യുന്നത് അത് നീ പറയണ തെറ്റാണ്, അത് ഇങ്ങനെയല്ലെന്ന് പറഞ്ഞു തരുന്നതാണ് യഥാർത്ഥ നന്മയുള്ള ആള്. ഈ ചേട്ടൻ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞതെന്ന് എന്തിനാണെന്ന് അറിയാവോ?
ആ
എനിക്ക്
ആ
എല്ലാ ഗ്യാങ്ങും മോശമാണ്, എല്ലാ ഗ്യാങ്ങും മോശമാണ്.
ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്.
പക്ഷെ
ഇവൻ എന്റെ അഭിപ്രായത്തിൽ ഒരു ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന പയ്യനാണ്.
അല്ല,
അല്ലെ അവൻ ഇങ്ങനെ സംസാരിക്കൂല.
ഞാൻ
ഗ്യാങ്ങിലുള്ളതാണ്.
ഇവൻ
ഒരു സിറ്റിയിലും ഇല്ലായിരുന്നു, ഒരു ഗ്യാങ്ങിലും ഇല്ലായിരുന്നു.
ഇവനാണ് SR കോലീഡർ എന്ന് തോന്നുന്നത്.
ഞാൻ ഇല്ല, ഞാൻ ന്യൂ പ്ലെയർ.
ആ ഓക്കെ.
നിർത്തി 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 നിർത്തി.
ഇതിന്റെ ഇടയിൽ ഇപ്പം
ആ
വെളിയിലിറങ്ങി കണ്ണാപ്പി, വെളിയിലിറങ്ങി.
ആ ആണാ.
നിന്റെ ഈ സൂക്കേടുണ്ടല്ലോ, ഈ അപരാധം ഇന്നത്തോടെ നിർത്തിക്കോണം. ഞാൻ പറയാണ്, ഇന്നത്തോടെ.
ഇല്ല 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 ഇല്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല.
മനസ്സിലായല്ലോ? അന്ന ഡ്യൂപ്ലിക്കേറ്റ് കഴിവറാ മോനെ.
അണ്ണാ ശബ്ദം കേട്ടിട്ട്, അല്ല ശബ്ദം കേട്ട് അതേപോലെ ഉണ്ടായിരുന്നു. ചന്ദ്രു
പോട്ടെ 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 പോട്ടെ.
നമ്മളങ്ങനെ ഇതാണ് കണ്ടോ, ഇതാണ് വാസവൻ എന്ന് പറഞ്ഞ. വേറെ ഗ്യാങ്ങിനെ ഒന്നും കുറ്റം പറയാൻ സമ്മതിക്കില്ല.
അതെ അതെ, കണ്ടോ, ഇത് ശരിക്കും നന്മയുള്ള ഒരാളാണ് മുരളി.
കണ്ട ഇതാണ് ക്വാളിറ്റി ഉണ്ടല്ലോ, ക്വാളിറ്റി ഉണ്ടല്ലോ, ഇത് കാണിക്കാൻ വേണ്ടിയാ.
ആ സത്യം കേട്ടാ.
ആ അതൊക്കെ അത്ര ഉള്ള,
എനിക്കത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്, മനസ്സിലായോ?
അതൊക്കെ അത്ര ഉള്ളു, ആകെ അത്ര ഉള്ളു.
അതെ.
ആ ഒരു മാന്യത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ പിന്നെ
അതൊക്കെ അത്ര ഉള്ളു, അതൊക്കെ അത്ര ഉള്ളു.
ആ എനിമി
നിന്റെ
സിറ്റി ഇല്ലാത്ത ആളെ കുറിച്ച്
ഇപ്പൊ
അല്ല, ഇവന്റെ കണ്ണാപ്പി ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണമല്ലോ എനിക്ക്.
നമ്മൾ പറയാറില്ല. ഓ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ നിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഗ്യാങ് നടത്തി ഇത്ര നാള്
ഇത്രയും മതി അവന് ഇത്രയും മതി ഈ കണ്ണാപ്പിക്ക്.
പാവടാ, എനിക്കൊരു സർട്ടിഫിക്കറ്റ്
ആരെങ്കിലും ഒരു തിരി ഇങ്ങനെ കൊടുത്ത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചവനാണ് കേട്ടോ.
ഇവിടെ കേട്ടിട്ടേ. മുരളി ഡെയിലി ജോലിക്ക് വരണ പോലെ നമ്മുടെ ജോലിക്ക് വന്നു മുരളി.
ജോലിക്കാരെ കാണാൻ വന്നതുപോലെ
കാണാതെ ജോലിക്കാരെ കാണാമെന്നോ കാണാമെന്നോ കാണാമെന്നോ.
ഓ ഓ അല്ല, എനിക്ക് തോന്നി.
ഇപ്പൊ ജോലിക്കാരനെ കാണണോന്ന് ഞാൻ പറഞ്ഞോ ബാബു? ഇപ്പൊ ജോലിക്കാരനെ കാണണോ?
ഇല്ല ഇല്ല ഇല്ല, തിരി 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 തിരി, സോറി സോറി സോറി.
പക്ഷെ അത് ഗ്യാങ് ഹൗസ് ആണ്, അത് അവിടെ ജോലിക്കാരൊക്കെ.
അല്ല, ഞാനും വിചാരിച്ചു ചുമ്മാ പണിക്കാരെ കാണാൻ വന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഡൗട്ട് വന്നു. അപ്പൊ ഞാൻ ചോദിക്കാൻ വരെയായിരുന്നു.
അല്ലല്ല, അത് ഡെയിലി ഇങ്ങനെ മുരളി ഇത്രയൊക്കെ പറഞ്ഞാലും ഡെയിലി പണിക്കാരെ കണ്ട് അവരുടെ പണിയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യും, മനസ്സിലല്ലേ?
ആ ആ
ഇനി ഇത്രയും ജോലി ചെയ്താൽ മതി മോനി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ
നമ്മള് നമ്മുടെ
മനുഷ്യ സ്നേഹം.
മനസ്സിലായോ?
അറ്റ്മോസ്ഫിയറിലുള്ള എല്ലാ ആൾക്കാരെയും നമ്മൾ നന്നായിട്ട് നോക്കണം.
ശരിയാ.
ആ സത്യം.
മാത്രമല്ല ജോലിക്കാരെ മുരളി പാർട്ട്നേഴ്സ് എന്നാണ് വിളിക്കുന്നത്. കാരണം അവരും കൂടെ ഉള്ളത് കൊണ്ടാണ് മുരളിക്ക് ഇത്രയും വളർച്ച കിട്ടിയെന്നാണ് മുരളി പറയുന്നത്, അല്ലേ മുരളി?
അതെ അതെ അതെ.
ആ പുഷ്പയുടെ കൺസെപ്റ്റ് ആണ് അണ്ണൻ ഇപ്പോഴും.
അതെ അതെ അതെ.
വണ്ടി എടുത്തരാ, വണ്ടി എടുത്തരാ, വണ്ടി എടുത്തരാ, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്,
പുഷ്പയ്ക്ക് അണ്ണന്റെ കൺസെപ്റ്റാണ്
അയ്യോ ആ പുഷ്പല്ല, ആ പുഷ്പല്ല,
വണ്ടി എടുത്ത്.
മുരളി.
30% തന്നെ പാർട്ണർ ആക്കാന്ന് പറഞ്ഞ മറ്റേ പുഷ്പ.
ഓ ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ അതെന്റെ mistake, sorry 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 sorry.
ആ മറ്റേ മോഞ്ചിനെ കുറിച്ച് ആരും സംസാരിക്കാം ഇവിടെ. പറയണ്ട പറയണ്ട.
എന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ ഞാൻ സോറി പറയും, ഞാനത് അക്സെപ്റ്റ് ചെയ്ത് സോറി പറയും. ഞാൻ
അത് it's okay, it's okay, it's okay Anna, it's okay.
ശരിയാ,
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ലീഡറിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് വേറൊരു ക്വാളിറ്റിയാണ്, വേറൊരു ക്വാളിറ്റിയാണ്.
സത്യം പറയാലോ.
ഇതുവരെ കണ്ടില്ലല്ലേ? അതിന് നീ ഇതുവരെ എന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
അങ്ങനെയല്ല, ഒരുപാട് വേറെ ലീഡേഴ്സിനെ കണ്ടിട്ടുണ്ട്.
വേറെ ഏത് ലീഡറിനെ കണ്ടിട്ടുണ്ട്? എന്നാലും ഇതുവരെ ഇതിനേക്കാളും എനിക്ക് ഇവന്റെ വായി എനിക്ക് കേൾക്കണം.
ആ
മോശമായിട്ടുള്ള ലീഡറിനെ പറഞ്ഞ എനിക്ക് കേൾക്കട്ടെ.
മോശമല്ല, ഇപ്പം
അയ്യോ മുരളി വണ്ടിയിലൊന്നിറങ്ങിയേ.
എന്താ
എന്താ
ഞാൻ എപ്പോ തൊട്ടാ വണ്ടി ഓടിക്കാൻ തുടങ്ങിയേ? മുരളി വണ്ടി ഓടിക്കേ, വാ വാ വാ. ആ
ഇതുപോലൊരു ടീം മെമ്പേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല.
അതെ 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 അതെ. അല്ല ഇതിപ്പോ ഇത്
അത് മുരളി വേറൊരു ക്വാളിറ്റി കേട്ടോ.
അതൊരു ക്വാളിറ്റിയാണ് അണ്ണന്റെ.
മുരളിയാണ് മുരളിയെങ്കിലും
അല്ല ഇവൻ മോശമായിട്ട് കണ്ട ലീഡേഴ്സ് ആരൊക്കെയാണ് അതുകൊണ്ടൊന്ന് പറയട്ടെ.
ആ
അയ്യോ, മോശമായിട്ട് ആരെയും കണ്ടിരിക്കണം എന്നല്ല.
അതൊന്ന് പറയണ്ട, അതൊന്ന് പറ.
സാധാരണ നമുക്ക് ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സെൽഫിഷ് ആ ഒരു ടൈപ്പ് കാണുമല്ലോ നമ്മളെ മൈൻഡ് സെറ്റിൽ എപ്പോഴും. കാരണം ഒരു സിറ്റിസണിനെക്കാട്ടും ലീഡർ എന്ന് പറയുമ്പോൾ സ്വന്തം ഗ്യാങ്ങിന് വേണ്ടി എന്ത് ചെറുത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യണത്, അങ്ങനത്തെ ഒരു ഇത് നമ്മളെ മൈൻഡിൽ കാണുമല്ലോ.
അല്ല അത്
ഇന്നലെ ഇവിടെ ഒരുത്തനെ വിട്ടതേ ഉള്ളൂ മുരളിയെ.
ഇന്നലെ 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 ഒരു പയ്യൻ നമ്മുടെ അതിനകത്ത് ഒരു ഒരു ഇത് കാണിച്ച് അവനെ അങ്ങ് പറഞ്ഞു വിട്ടു.
മുതലാളിയെ പറഞ്ഞു കേട്ടോ.
അവനെ പണിഷ്മെന്റ് കൊടുത്ത് പറഞ്ഞു വിട്ടു.
അത്രേ ഉള്ളൂ. ഇനി പലരും പറഞ്ഞു വിടാതിരിക്കുന്നേ ഉള്ളൂ.
അതെ,
How sweet.
പലരെയും
പലരെ പറഞ്ഞു വിടാനിരിക്കുന്നതേ ഉള്ളൂ ഇനി.
സത്യം.
മുരളി കണ്ണെടുത്താ കണ്ടുകൂടാത്തതാണ് ഈ കണ്ട ഗ്യാങ്ങുകളെയും സിറ്റുവേഷനിൽ ഇല്ലാത്തവരെയും പറയുന്നത്.
സത്യം
അതല്ല, ഈ സിറ്റി വരാത്തവരെ പറയുന്നതാണ് അണ്ണൻ ഇഷ്ടമല്ലാത്തൊട്ടും.
ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല.
സത്യം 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 സത്യം.
ചിലവന്മാരുണ്ട് സിറ്റി വന്നില്ലേലും ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും പോയി വള്ളി എടുത്താലും സിറ്റി വരാത്ത ആൾക്കാണ് പ്രശ്നം. നമ്മളൊന്നും പറയത്തില്ല.
സത്യം
ആർക്കെങ്കിലും ഫുഡ് വല്ലതും വേണോ?
ഓ, നീ വിളമ്പ
ഫുഡ് നിന്റെ അവതാരം വേണമല്ലോ. അല്ല, ഇവന്റെ അവതാരം വേണമല്ലോ നമുക്ക് കഴിക്കാൻ.
റോഡ്
അണ്ണൻ വണ്ടി എടുത്തേ വേണ്ട.
അതൊക്കെ ഞാൻ ഇല്ലടേ, നമ്മളെ ഞാൻ ഒരു ബർഗർ തിന്നട്ടെ, അതായത് നമ്മളെ ഉണ്ടെന്ന്
ഇല്ല,
ഓ നിന്റെ പച്ച വെള്ളം മേടിച്ചു കുടിക്കൂലേ ചത്താ പോലും.
കാണിക്കണമല്ലോ അവന്റെ.
പച്ചവെള്ളം ഇല്ല.
വേണ്ട വേണ്ട വേണ്ട.
മോൺസ്റ്റർ എനർജി മതിയാ?
ഓ വേണ്ട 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 വേണ്ട.
അതൊക്കെ കുടിച്ചതിന്റെ ഉള്ള ലിവറും കിഡ്നിയൊക്കെ കള കേട്ടാ.
കൊടുക്കോളാം.
ഓ ഡ്രിങ്ക് വാട്ടർ ബ്രദർ.
ALX call 0471 തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്.
അറക്കളൊക്കെ കേട്ടോ കിഴപ്പുണ്ട്.
അവരതുവഴി വണ്ടി കൊണ്ട് പോകുന്നതിന് എന്ത് കഴപ്പായിട്ട് നിനക്ക് തോന്നി? നമ്മളപ്പോ വണ്ടി കൊണ്ട് പോകുന്നത് കഴപ്പാണ്.
കണ്ട കണ്ട, ഇപ്പൊ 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 വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. അണ്ണ കണ്ട, അണ്ണ ഒരു 5 മിനിറ്റ് ഇടയ്ക്ക് 12 രൂപയ്ക്ക്. എന്താണ് ബ്രോ, എന്ത് പറ്റി ഇവിടെ നിൽക്കുന്നത്?
ആ ആ ആ ഇല്ല ശരി, ഇങ്ങനെ ചോദിച്ചില്ലെങ്കിൽ ഇന്ന്
ഓ ഓ ഓ ഓക്കെ, ചോദിച്ചു.
ആ ആ ആ ആ ആ ആ
മുതൽ വള്ളി എടുക്കുന്ന പരിപാടി നീ നിർത്തണം.
അങ്ങനെ
ദേ ഇപ്പൊ വന്ന് ചോദിക്കും, ഇപ്പൊ വന്ന് ചോദിക്കും. കണ്ടാ കണ്ടാ, ആ ആ ആ കണ്ടല്ലോ, ഒന്ന് തട്ടിയിട്ടൊക്കെ പോയി, ഒന്ന് തട്ടി തലോടി.
അല്ല ഇവനെ തെറ്റി പറയാ.
കണ്ട ഇവന്റെയൊക്കെ കൊത്തിക്കിഴപ്പ് അണ്ണ കാണുന്നുണ്ടോ? അണ്ണൻ കാണുന്നുണ്ടോ ഇവന്റെയൊക്കെ കൊത്തിക്കിഴപ്പ്?
കണ്ണാപ്പി പറയേണ്ട ഒരു കാര്യമില്ല വള്ളി.
ഞാൻ പറഞ്ഞില്ലേ വന്ന് തട്ടുമെന്ന്. അത് തട്ടുമ്പോ നമ്മൾ എന്തെങ്കിലും പറയുമ്പോ അവിടെ വണ്ടി നിർത്തിയേനെ. ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല അത്. അണ്ണാ നമുക്കറിയാലോ അണ്ണാ ഈ സിറ്റിയിലുള്ളവന്മാരൊക്കെ എങ്ങനെയാ. ആ കേട്ടാ, അടുത്തുകൂടി ഇങ്ങനെ 2-3 തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിന്നൽ പോലെ പോകും, രണ്ട് തട്ടൊക്കെ തട്ടും.
ആ
ആ ഇനി വണ്ടി എടുത്തോളാം, ഇനി വണ്ടി എടുത്തോ.
അവര് പോയല്ലോ, അവരെന്താ ചോദിക്കാഞ്ഞേ?
അത് അണ്ണാ അവര് ചോദിക്കാന്ന് വെച്ചാൽ നമ്മളൊന്നും പറഞ്ഞില്ല. അവര് വന്ന് വണ്ടി നമ്മുടെ വണ്ടി വന്ന് തട്ടിയായിരുന്നു, നമ്മുടെ ഒരു അക്ഷരം മിണ്ടിയില്ല.
എടാ അല്ലെങ്കിൽ നമ്മളിപ്പം സിറ്റിസൺ അല്ലേടാ, നമ്മളെങ്ങനെ ഒരു ഗ്യാങ് വണ്ടി ഒന്ന് തട്ടുമ്പോ നമ്മൾ അനാവശ്യമായിട്ട് കയറി ചൊറിയ കാണാ പോയി.
ആ അതാ അതാ അതിന്റെ പവർ അവന്മാരെടുത്തണ്ണ.
നീ ഇതുപോലെ സിറ്റിസനെ പോയി ചൊറിഞ്ഞോ, കുഴപ്പമില്ല, പ്രശ്നം തീർന്നില്ലേ?
വല്ലാത്ത
ഇപ്പൊ ഇപ്പൊ ആരും ചൊറിയില്ലണ്ണ.
എന്റെ പൊന്ന് ബാബുസേട്ടാ, അതിന് സപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് ഇവിടെ മര്യാദക്ക് നടക്കണം.
ആ അത് ശരി,
കൂട്ടത്തിലെ സിറ്റിസൺ.
നിങ്ങളുടെ സൈഡിൽ ഞാൻ ചിന്തിച്ചില്ല.
അല്ല അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
കൂടുതൽ സിറ്റിസൺ ഉണ്ടായിരുന്നു.
ഈ കണ്ണാപ്പിയെ പോലത്തുള്ള ആൾക്കാരെ വെച്ചിട്ട് ഞാൻ പറയാം, നിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ബീങ് എ സിറ്റിസൺ ഇവരുടെ സൈഡിൽ നിന്ന് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്?
അതെ അതെ, നേരത്തെ ചേട്ടൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് മൊത്തം നിങ്ങളെ മെമ്പേഴ്സ് എന്തോ രണ്ട് വണ്ടിയിലൊക്കെ അപ്പുറത്ത് ആളുകൾ നിൽക്കാണ്. ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇതിപ്പോ ആര്?
രണ്ട് വണ്ടിയില് ഇതാരാ? നിക്ക് നിക്ക് ചോദിക്കട്ടെ.
ആ
ഹലോ
ഹലോ ബ്രോ, എന്താണ്?
ഹലോ,
ഹലോ
ആരാണ്?
ഹലോ ബ്രോ.
ബ്രോ ഈ എക്കോ ബ്രോ, എക്കോ ശരിയാ, എക്കോ ശരിയാ കേട്ടോ. കൺഗ്രാറ്റ്സ്. ഇനി പൊക്കോ. ഓ പോകും, പെട്ടെന്ന് പോ.
ബ്രോ നമ്മള് പുറകെ വരില്ല കേട്ടോ. ഇങ്ങനെ പുറകെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. പണി കിട്ടുവേ, പണി കിട്ടുവേ, പണി കിട്ടുവേ, പണി കിട്ടുവേ,
ഇത് പണി കിട്ടുവേ ബ്രോ, ഇത് പണി ആവേ,
ഇത് പണിയിട്ടേ
പണിയാവേ, പണിയാവേ.
പണി ആവേ.
പണിയിട്ടേ വെട്ടിയിടുക, അടക്കട്ടെ അവനെ.
ആ വാ കണ്ണാപ്പി കേറ.
ആ കേറി കേറി ഫൽഗുണ കേറ്.
പലഗുണ മറ്റേ വണ്ടി പോയി എക്കോട് കൂടെ.
ആ കേറി കേറി.
മറ്റേ വണ്ടി പോയട്ടാ പയ്യ.
ഫൽഗുണന്റെ പാർട്ട്ണർ വല്ലതാണോ പുള്ളി?
അല്ല,
ഈ പുള്ളി എന്താണ് മുള്ളി, എനിക്കിന്ന് എല്ലായിടത്തും വന്ന് കൈപൊക്കി നിൽക്കാനായിട്ടാ ആ പയ്യൻ.
അവൻ കൈപൊക്കി നിന്ന് കേട്ടാ. അത് ഫൽഗുണ എന്തോ അവനെന്തോ മിണ്ടാപ്രാണി, ഇവനെന്തോ അവനെ ചെയ്യുന്നുണ്ട്.
എടാ അവന്റെ വായിക്കകത്തുനിന്ന് ശബ്ദം വന്നോണ്ടിരുന്നപ്പോഴാണ് അവനത് ഓഫാക്കി.
അവനൊന്നും മിണ്ടുന്നില്ല.
ഇപ്പൊ തിരിച്ച് സംസാരിക്കേണ്ട എങ്ങനെയാണെന്ന് പയ്യനെ അറിഞ്ഞൂടാ.
മുള്ളി
അവൻ ആള് സംസാരിക്കുന്നുണ്ട് കേട്ടോ, അണ്ണാന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഓഫാക്കിട്ട് സംസാരിക്കുന്നത്. അണ്ണ ഇപ്പൊ എക്കോ ഉണ്ടോന്ന്.
മുള്ളി പിന്നെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്താടാ?
ചന്ദ്രൻ സിറ്റിസൺസിനെ പറ്റിച്ച് 3-4 കോടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു പരാതിയായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു.
എടാ ഇന്നലെ എന്റെ അടുത്തും വന്നടാ, എന്റെ അടുത്തും വന്ന്
അതല്ല,
ആ ഇത് ഗ്യാങ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിക്കലാണോ ഗ്യാങ് ഫണ്ട്?
ഇന്നലെ എന്റെ അടുത്തും വന്നിട്ട് പറഞ്ഞ എന്റെ അടുത്ത് ഇന്നലെ വന്ന്.
അതുപോലെ തന്നെ സജിഭവൻ
ഓ പയ്യൻ ബ്രേക്ക് ഇട്ടാ, ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് ബ്രേക്ക്.
പുറകിട്ട് പുറകിട്ട് പുറകിട്ട്.
കണ്ണാപ്പി ഇങ്ങോട്ട് വരുവാണെങ്കിലേ,
അണ്ണാ
അടിച്ചു കൊന്നേരെ, അടിച്ചു കൊന്നേരെ കണ്ണാപ്പി.
അവനെ കൊന്നേരാട്ടാ.
ആ കൊന്നേരെ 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 കൊന്നേരെ.
ഇല്ല, കൊല്ലാൻ നോക്കില്ല, കൊല്ലാൻ നോക്കില്ല, നോക്കില്ല, പോലീസുണ്ട്.
അത് ഇല്ല ഇല്ല, ഇറക്കിയിട്ട് ഇടിച്ചു കൊല്ലു, ഇടിച്ചു കൊല്ലു, ഇടിച്ചു കൊല്ലു.
ആ നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ തരണോ?
കണ്ണാപ്പി ഒന്ന് വെളിയിലിറങ്ങി, ഒന്ന് വെളിയിലിറങ്ങി, ഒന്ന് വെളിയിലിറങ്ങി.
ഞാൻ തരണോ തോക്ക്? എൻ്റെ കയ്യിലുണ്ട്.
ആ ആ അണ്ണ എന്താ ചെയ്യണ?
അല്ലല്ല, ഒന്ന് വെളിയിറങ്ങി, വെളിയിറങ്ങി. എടാ അതെ, ഒരു മിനിറ്റ്, ഇങ്ങോട്ട് വന്നേ.
ആ ഓക്കെ ഓക്കെ. അണ്ണാ
നിന്റെ തന്ത ഗ്രൈൻഡ് ചെയ്യുന്നുണ്ടോ AR ഇവിടെ?
ഇല്ല ഇല്ല, എന്റെ AR ഉണ്ട്. AR അല്ല പോയത്, പിസ്റ്റലാ പോയത്. അതെ, AR കൊണ്ട് കാറോ പറിക്കുവോ?
AR അല്ല പോയെന്ന് സത്യമാണോ?
സത്യമാണ് സത്യമാണ്. ഞാൻ വേണേ AR എടുത്ത് കാണിക്കാം.
സത്യം പറ കണ്ണാപ്പി. AR എടുത്ത് കാണി, AR എടുത്ത് കാണി.
ആ ഏറെ
AR ലോക്കറിലാ, വാ ലോക്കർ പോയി പോവാ.
ആ ഏറെ കാണിക്കാം. ആ ലോക്കറി ഇപ്പം എടുക്കാം, ലോക്കറി ഇപ്പം എടുക്കാം.
ലോക്കർ വാ വാ വാ
ആ പിന്നെന്താ പിന്നെന്താ. അയ്യോ
അതിനി വല്ല ഡിറ്റക്റ്റീവ് ആണോ?
വാ വാ. ഇന്ന് ഇത് ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ.
ദോ ദോ വണ്ടി ദോ ബേ
സത്യമാണ് സത്യം. ഇത് അങ്ങനെ കള്ളം പറയുന്നമാരെ അത് കൂടെ നിർത്തരുതണ്ണാ.
എവിടെയാണ് Babu? Locker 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 എന്ന് കിട്ടണം ബാബു.
ആ ലോക്കറി ഏത് പലേറ്റ് ലോക്കറാണ് ഇത്?
പലറ്റ പോയത്, പലറ്റ പലറ്റ പോയത്.
ആ പല
ദോ വണ്ടി പിന്നെയും പിറകെ പറഞ്ഞു.
മള്ളി ഞാൻ വാണിംഗ് ഫയർ കൊടുത്തിട്ട് ഇനി
എന്തിയാ വണ്ടിയൊന്നും പുറകെ ഒന്നും വരുന്നില്ല.
അണ്ണാ അഥവാ ഇപ്പൊ എന്റെ AR പോയെങ്കി അണ്ണാ, അണ്ണ ഇപ്പൊ എന്തിനു അണ്ണാ?
തോണ്ട പിറകെ പറഞ്ഞു കണ്ടൂടെ?
നിന്റെ കണ്ണാപ്പി, നിന്റെ AR പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഗ്യാങ്ങിന്ന് ബെഞ്ചിലിരുന്നു സസ്പെൻഡ് ചെയ്യും,
അത് അണ്ണന് തോന്നുന്നുണ്ടോ അണ്ണാ?
സസ്പെൻഡ് ചെയ്യും.
അണ്ണാ അണ്ണന് തോന്നുന്നുണ്ടോ അണ്ണാ എന്റെ AR പോകുന്നത്?
ഇത് നിന്നെ സസ്പെൻഡ് ചെയ്യുന്ന
ഒരു സംശയം വേണം, നിന്നെ സസ്പെൻഡ് ചെയ്യും.
അണ്ണന് തോന്നുന്നുണ്ടോ അണ്ണാ എന്റെ AR പോകുന്നത്?
ഇവിടെ നീ ഇപ്പൊ ഏറെ കാണിച്ചിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെ മള്ളി റൈറ്റ് റൈറ്റ് റൈറ്റ്
എവിടെടാ ലോക്കർ? ലോക്കർ എവിടാ? ലോക്കർ എവിടാ?
പലറ്റ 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 പലറ്റ.
ഗരാജല്ല.
ആ
ഇവിടെ വെച്ച് കാണിച്ചില്ലെങ്കിൽ കണ്ണാപ്പി ചെയ്ത് തരുന്ന.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ബോട്ട് ഉണ്ടായിരുന്നില്ല, എന്തേ ഭിത്തിയിലാന്ന് തോന്നുന്നു. ഇവിടുത്തെ ലോക്കർ എവിടെ ആയിരുന്നു? ഏത് ലോക്കർ ചോദിച്ചാലും ഒരു ലോക്കറല്ലേ?
ഇവിടുത്തെ ലോക്കർ, ഇവിടുത്തെ ലോക്കർ ഇതിനകത്ത് സിബ് തുറന്നു നോക്ക്.
ഒരുപാട് സ്ഥലമുണ്ട്, കേറി നോക്ക് നീ.
കളിക്കല്ലേ നീ, നീ കളിക്കല്ലേ നീ.
നീ കേറി. മുള്ളി വേറെ വണ്ടി എടുത്തോണ്ട് പോണവൻ. ആ ഉണ്ട് കേട്ടോ, ഉണ്ട് ഉണ്ട്. നമ്മൾ വെറുതെ സംശയിച്ചു, നമ്മുടെ കണ്ണമ്മനായിരുന്നു മള്ളി അവൻ.
അണ്ണാ ഞാൻ കള്ളം പറയുന്നത് അത് അണ്ണനോടെ കള്ളം പറയാൻ തോന്നുന്നുണ്ടോ അണ്ണാ?
സംശയിക്കണ്ടായിരുന്നു, സംശയിക്കണ്ടായിരുന്നു മുള്ളി, സംശയിക്കണ്ടായിരുന്നു അവനെ, അങ്ങനെ സംശയിക്കണ്ടായിരുന്നു കേട്ടോ.
ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുവായിരുന്നു.
പാവം. പോട്ടെ കണ്ണമ്മനെ, പോട്ടെ പോട്ടെ. മുള്ളിക്ക് എപ്പോഴും എടുത്തു ചേർന്ന ഒരു ചെറിയ സ്വഭാവമുണ്ട്, അതുകൊണ്ടാ.
എടുത്താടുന്ന നോക്കാന്നല്ല, എന്തായാലും ഞാൻ അറിയാം, എനിക്കറിയണം, അത്രേ ഉള്ളൂ.
ഹലോ അണ്ണ.
അവൻ അത്രയും ബുദ്ധിമുട്ട്.